ശരി, ഇപ്പോൾ ദീപക് മലയമ്മ കൂടി ഡ്രഡ്ജറിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് ഉടൻ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും.
ചേരുകയാണ് റിപ്പോർട്ടർ സംഘവും കൂടി ചേരുകയാണ്. ആ dredging നടക്കുന്ന മേഖലയിലേക്ക് ഗംഗാവലി നദിയിലേക്ക് നമ്മൾ മാറുകയാണ്. അല്പം മുൻപ് വരെ നമുക്ക് ആ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഒരു വശത്ത് കാണാം റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ, ഒപ്പം തന്നെ എസ് പി എം നാരായണ, തൊട്ടടുത്ത Karwar M L A Satish Sail ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ട്. അവരല്പസമയത്തിനകം തന്നെ ഡിങ്കി ബോട്ടിൽ ഈ ഡ്രജറിൻ്റെ ആ സമീപത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമായിരിക്കും ആ സി സി പി ഫോർ സംബന്ധിച്ച് എങ്ങനെയായിരിക്കണം ആ തുടർ പരിപാടികൾ ആസൂത്രണം ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരിക. ഇപ്പോൾ ആ സംഘത്തിനൊപ്പം തന്നെ നമുക്ക് കൂടി ആ മേഖലയിലേക്ക് പോകാനുള്ള ഒരു അനുമതി കിട്ടിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ആ മേഖലയിലേക്ക് എത്തുമ്പോൾ കൂടുതലൊരു വ്യക്തത ഈ കാര്യത്തിൽ വരുത്താൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ കൂടുതൽ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ വിപുലമായ രീതിയിൽ ഒരു സെർച്ച് നടക്കുന്ന ഘട്ടത്തിൽ ആ സെർച്ചിൻ്റെ ഏറ്റവും നല്ല രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ള പ്രതീക്ഷ തന്നെ വെച്ച് പുലർത്തുകയും ചെയ്യുന്നുണ്ട് ദൗത്യ സംഘം എന്ന് പറയുന്നത്. ആ ദൗത്യ സംഘത്തെ സംബന്ധിച്ച് അവർക്ക് ഇത്രയും നാൾ നടത്തിയ ശ്രമങ്ങൾ, ആ ശ്രമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന തുടർ നീക്കങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ചുള്ള ആലോചനകൾ ഇതൊക്കെ നടക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. Yeah sure hundred percentage no <laughs> yeah S P പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ ഗംഗാവലിയിലേക്ക് തട്ടിയിടും എന്നുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ എസ് പി എം നാരായണ നമ്മുടെ അടുത്ത് നടത്തുന്നത്. അദ്ദേഹം തമാശ രൂപേണ അത് അറിയിക്കുകയാണ്. എങ്കിൽ പോലും കൃത്യമായി തന്നെയാണ് ഇതുവരെയുള്ള ഈ ഗംഗാവലിയിൽ നിന്നുള്ള ഓരോ വിവരങ്ങളും നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ വലിയ പ്രതീക്ഷ നമ്മൾ വെച്ച് പുലർത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. ആ ഒരു ബാർജ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ആ ഗംഗാവലിയിൽ തന്നെ dredging നടക്കുന്ന ഗംഗ യാ ഷുവർ ബാർജ് ഗംഗാവലിയിൽ തന്നെ നമുക്ക് കാണാം. അവിടെ M L A Karwar M L A Satish Saini, ഒപ്പം തന്നെ എസ് പി എം നാരായണ, തൊട്ടടുത്ത റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ അടക്കമുള്ള ആളുകൾ ഗംഗാവലിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ജിതിനും ഒപ്പം തന്നെ അഞ്ജുവും ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തി പരിശോധന കാര്യങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചില തുണിത്തരങ്ങൾ ഉൾപ്പെടെ കിട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ അതിൽ ഒരു വ്യക്തത വരുത്തേണ്ട സാഹചര്യം നിലവിലുണ്ട്. ഏതെങ്കിലും തരത്തിൽ അർജുൻ്റെ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനകത്തുള്ള വസ്തുക്കൾ കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുക എന്നുള്ളത് കൂടിയാണ് ലക്ഷ്യമെന്ന് എടുത്തു പറയേണ്ടി വരും. അങ്ങനെ വിപുലമായ രീതിയിലുള്ള ഒരു സെർച്ച് എന്നുള്ള നിലയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇനി കൂടുതൽ കൂടിയാലോചനകൾ ഈ സെർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തേണ്ടതുണ്ട്. ഇന്ന് വരെ നടത്തിയ സെർച്ച്, അതിൽ ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ നടന്നിരിക്കുന്ന ദ്രുതഗതിയിലുള്ള നീക്കങ്ങൾ, ആ നീക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയിട്ടുള്ള റിസൾട്ടുകൾ, ആ റിസൾട്ടുകൾ എന്താണ്, അതിൻ്റെ ആകെത്തുക എവിടം വരെ എത്തി നിൽക്കുന്നു, ഈ സെർച്ച് കൊണ്ട് ഏതൊക്കെ തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടായി തുടങ്ങിയ കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആ വ്യക്തതയിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്ന തരത്തിലാണ് ഗംഗാവലിയിലേക്ക് ഇപ്പോൾ ഈ സംഘങ്ങളെല്ലാം തന്നെ ഇറങ്ങിയിരിക്കുന്നത്. ഒപ്പം തന്നെ ആ ഡ്രഡ്ജർ മെഷീനിലേക്ക് അവരെത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവിടെ കിട്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ എന്തൊക്കെയാണ് എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം ആ ഗംഗാവലിയിലെ ആ ജലത്തിൻ്റെ ഒഴുക്ക്, അതിൻ്റെ ഒരു നിറമൊക്കെ ആകെ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തൊട്ട് മുകൾ ഭാഗത്തായിക്കൊണ്ടാണ് വലിയ രീതിയിലുള്ള വിപുലമായ രീതിയിലുള്ള ഒരു പരിശോധന dredging മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നത്. അവിടെ മണ്ണ് നീക്കം വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ നദിയുടെ നിറത്തിലൊക്കെ ചെറിയ മാറ്റം വരികയും ചെയ്തിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാൻ സാധിക്കും. ഈ എസ് ഡി ആർ എഫ് സംഘങ്ങൾ ഉൾപ്പെടെ ഈ ഒരു ഡിങ്കി ബോട്ടിൻ്റെ സഹായത്തോടു കൂടി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധനകൾ നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വിവിധ സേനാ വിഭാഗങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി തന്നെ ഒരു ദ്രുതഗതിയിലുള്ള പരിശോധന എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഏതാണ്ട് ഈ ദേവസ്ഥാനം മുതൽ ഈ ഒരു മേഖല വരെ, dredging നിലവിൽ നടക്കുന്ന മേഖല വരെ ഉള്ള ദൂരം എന്ന് പറയുന്നത് ഏതാണ്ട് അഞ്ഞൂറ് മീറ്ററോളം ദൂരം ഉണ്ട്. ആദ്യ ദിവസം നമ്മൾ കണ്ടതാണ് ആ ഡ്രഡ്ജർ എത്തി അവിടെ നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഡ്രഡ്ജറിൽ നിന്ന് പിന്നീട് അവിടെ പ്രവർത്തികളൊക്കെ പൂർത്തിയാക്കി ഈ മേഖലയിലേക്ക് എത്താനെടുത്ത ഒരു സമയം അല്പമെങ്കിലും വൈകി എന്നുള്ള ആശങ്കകളൊക്കെ നമ്മൾ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തൊട്ട് പിന്നാലെയാണ് ഇതിൻ്റെ ഒരു ഏകോപനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായ നിലപാട് ഈ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം സ്വീകരിക്കുന്നത്. അങ്ങനെ അതിനുശേഷം എസ് പി എം നാരായണയ്ക്ക് ഈ ഒരു മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പൂർണ്ണമായ ചുമതല കൊടുക്കുകയും ചെയ്തു. പിന്നീട് നേവി സംഘത്തെ തന്നെ ഈ ഒരു ഗംഗാവലിയിലേക്ക് വീണ്ടും എത്തിച്ചുകൊണ്ട് അവർ മാർക്ക് ചെയ്തിരിക്കുന്ന ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തണമെന്നുള്ള നിർദ്ദേശം ആ നേവി സംഘം ഈ ഒരു dredging കമ്പനിക്ക് നൽകുന്നതും തുടർന്ന് നടത്തിയ നീക്കങ്ങളിൽ പല വിധത്തിലുള്ള ബോഡി പാർട്ട് പാർട്സുകൾ, പ്രത്യേകിച്ച് വാഹനത്തിൻ്റെ പാർട്ടുകൾ കണ്ടെത്തുന്നതുമൊക്കെ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമുക്ക് ഈ ഒരു ദൃശ്യത്തിലേക്ക് കൂടി പോകാമെന്ന് തോന്നുന്നു. ഏതാണ്ട് സി പി ഫോർ എന്ന് പറയുന്നത് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ പാറക്കെട്ടുകൾ നിറഞ്ഞ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എന്നുള്ളതാണ് retired major general M Indrabalan രേഖപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റാണ് ഈ മറുവശത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ ആ ഒരു ദൃശ്യവും കൂടി കാണിച്ചു കൊടുക്കാം. മറുവശത്തെ കരയിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. മുൻപ് ഇത്തരമൊരു ദൃശ്യം പ്രേക്ഷകരിലേക്ക് അത്ര കണ്ട് വന്നിട്ടില്ല. അവിടെ നിന്നാണ് മണ്ണിടിഞ്ഞ് താഴേക്ക് പതിച്ചിട്ടുള്ളത്. ഗംഗാവലി നദിയുടെ അടിത്തട്ടിലേക്ക് അത്രത്തോളം മണ്ണ് വന്ന് പതിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇരുവശവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇത്രയും സമയം നമ്മൾ ദൃശ്യങ്ങൾ പകർത്തിയിരുന്ന ഒരു മേഖലയാണ് അത്. അവിടെ നിന്നും ഈ dredging നടക്കുന്ന മേഖലയിലേക്കുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ പകർത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ മറുവശത്ത് കാണാം സി പി വൺ ടു അതുപോലെ അവിടെ ഫോർ, അങ്ങനെയാണ് ഈ അടയാ അടയാളങ്ങൾ വരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ dredging നടക്കുന്ന ആ dredging മെഷീൻ്റെ അടുത്തേക്ക് ആ, നമ്മൾ എത്തിച്ചേരുകയാണ്. അതിൻ്റെ ടഗ് ബോട്ട് ഉൾപ്പെടെയുള്ള ഭാഗം ആ, നമുക്ക് ആ, കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ആ, വലിയ രീതിയിലുള്ള ആ, വിപുലമായ ആ, സെർച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു ആ, റിസൾട്ടിലേക്ക്, അതിൻ്റെ ഒരു ആകെത്തുകയിലേക്ക് ആ, പോകുമ്പോൾ ആ, എന്തൊക്കെയാണ് അവിടെ ആ, കണ്ടെത്തിയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത ആ, നമുക്ക് വരുത്താൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ആ, നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആ ഒരു വ്യക്തത വരുമ്പോൾ സ്വാഭാവികമായും ആ, ഇനി അങ്ങോട്ട് എങ്ങനെയാണ് സെർച്ച് എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ പോലും ഒരു ധാരണയിലേക്ക് എത്താൻ കഴിയും എന്നുള്ള ആ, പ്രതീക്ഷ തന്നെ ആ, നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ വെച്ച് പുലർത്തുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ ആ, രാവിലെ മുതൽ തന്നെ ആ, നടത്തിയ സെർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, ഈ ഒരു dredging മെഷീനിൽ ആ, പല വിധത്തിലുള്ള ആ, സാധന സാമഗ്രികൾ ആ, കണ്ടെത്തുന്ന ആ, അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പല വിധത്തിലുള്ള സാധന സാമഗ്രികൾ കണ്ടെത്തുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രതീക്ഷയാണ് ആ, നമ്മൾ വെച്ച് പുലർത്തിയിട്ടുണ്ടായിരുന്നത്. ആ പ്രതീക്ഷകൾക്ക് ആ, നിറം ആ, അത്ര കണ്ട് ആ, കിട്ടാതെ പോകുന്ന സാഹചര്യം ആ, ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം ആ, മനാഫ് ഈ വാഹനത്തിലേക്ക് എത്തുകയും അദ്ദേഹം ആ, പല കാര്യങ്ങളും പരിശോധിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഏതാണ്ട് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ആ, തൻ്റെ വാഹനത്തിൻ്റെ പാർട്സുകൾ അല്ല എന്നുള്ള ഒരു വിശദീകരണം ആ, പിന്നീട് വരികയായിരുന്നു. അത് അല്പമെങ്കിലും ആ, നമുക്ക് ആശങ്കയുണ്ടാക്കുന്ന തരത്തിലേക്ക് ആ, കാര്യങ്ങളെ ആ, മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ആ, പറയാൻ സാധിക്കുക. അതിനപ്പുറത്തേക്ക് ആ, കണ്ടെത്തിയ പാർട്സുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ഭാഗങ്ങളാണ് ആ, അർജുൻ്റെ ആ, ഈ ഭാരത് ബെൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, കണ്ടെത്തിയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ആ, നമുക്ക് ഒരു ആ,